Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വെള്ളയപ്പത്തിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇതൊരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഒരു തസ്നി എന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങൾക്കിത് ഷെയർ ചെയ്തതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇപ്പോഴും ഞങ്ങളുടെ ഫേവറേറ്റ് തന്നെയാണ്. vellayapam ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഈ കറി തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് സവാളയും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തത്. നിങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ സ്പൈസി ആയിട്ടുള്ള കറി പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി ചതച്ചതോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാൽ വേണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചേർക്കുന്നത് രണ്ടാം പാലാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നാൽ അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ നാല് മുട്ടയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മുട്ടയുടെ അളവൊക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയുടെ തോരനില്ലേ, അപ്പോൾ അതുപോലെ നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് വരും. എന്നിട്ട് അത് നന്നായിട്ട് വെന്ത് വരണം. ഈ കറി കാണാൻ പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. പക്ഷെ അത് വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി. പിന്നെ ഇത് മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നാൽ അതിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് ക്രഷ് ചെയ്തത് പിന്നെ അതേപോലെ തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി vellayapam ചുട്ടെടുക്കാം. ഇത് ഞങ്ങൾ തലേദിവസം അരച്ച് വെച്ച അരിയായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അത് ഓരോന്നായിട്ട് നമുക്കിതുപോലെ ചുട്ടെടുക്കാം.